Arunachal Pradeshൽ മലയാളികളുടെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ളത് നവീൻ തന്നെ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഏഴു വർഷം മുമ്പ് തന്നെ ഇങ്ങനെ ഒന്ന് നവീൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും Arunachal Pradesh ഈ മരണത്തിനായി തെരഞ്ഞെടുത്തത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. അന്യഗ്രഹ ജീവിതം സാധ്യമാകുന്നതിനാലാണ് ഉയർന്ന പ്രദേശം തെരഞ്ഞെടുത്തത് എന്നും ബാഹ്യമായ ഇടപെടൽ ഒന്നും തന്നെ നടന്നതായി തെളിവുകളില്ല എന്നുമാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഇത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇപ്പോഴും സംഭവിക്കുന്നു, അതും വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ. എന്താണ് ഇത് സംബന്ധിച്ച് പോലീസ് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്?
ആ അഭിലാഷ്, നവീൻ തന്നെയാണ് ഇതിലെ പ്രധാന സൂത്രധാരൻ എന്ന നിഗമനമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. ആ ഒരു ആ വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഏഴ് വർഷം മുൻപ് തന്നെ ഇത്തരമൊരു കാര്യം, അതായത് അന്യ ഗ്രഹത്തിലേക്ക് പോവുക, അവിടെ സുഖമായി ജീവിക്കുക, ഇങ്ങനെ ഒരു സങ്കല്പം നവീന്റെ മനസ്സിലേക്ക് വന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു. ആദ്യം ഭാര്യ ദേവിയെ ഇതിലേക്ക്, തന്റെ ചിന്തയിലേക്ക് ദേവിയെ കൂടി എത്തിക്കുന്നു. ദേവി വഴി ആര്യയിലേക്കും നവീൻ എത്തുകയാണ്. നവീന്റെ ആശയങ്ങൾ ആര്യയിലേക്കും പകരുന്നു. ഈ ഒരു പ്രേരണ കൊണ്ട് തന്നെയാണ് ഈ രണ്ട് പെൺകുട്ടികളും ഈ വഴിയിലൂടെ സഞ്ചരിച്ചത്. നവീനാണ് ഇതിന്റെ സൂത്രധാരൻ എന്ന കാര്യം പോലീസ് ഉറപ്പിക്കുന്നു. ബാഹ്യമായ മറ്റ് ഇടപെടലുകൾ ഇല്ല എന്ന ഒരു കണ്ടെത്തലിലേക്ക് കൂടി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉയർന്ന പ്രദേശം, അത് മറ്റു ഗ്രഹത്തിലേക്ക് പോകാൻ എപ്പോഴും ഉയർന്ന പ്രദേശം അത് തിരഞ്ഞെടുക്കുക വിശ്വാസത്തിന്റെ ഒരു ഇടമാണ്. അവിടെ ആ നിലയിലുള്ള ചില അന്ധവിശ്വാസങ്ങളൊക്കെയും കേന്ദ്രീകരിക്കുന്ന ഇടമാണെന്ന ഒരു ചിന്ത നേരത്തെ തന്നെ അവിടെ പോയി ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി. അതിനുശേഷമാണ് ആദ്യം ആ ഭാര്യയുമായി പോവുകയും പിന്നീട് ആര്യയെ കൂടി അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഭൂമിയിൽ പ്രളയം സംഭവിക്കുമെന്നും അപ്പോൾ പർവ്വതങ്ങളാണ് സുരക്ഷിതമായ സ്ഥാനങ്ങളെന്നും അങ്ങനെ ഒരു ചിന്ത കൂടി വെച്ച് പുലർത്തിയിരുന്നു. അവിടെ നിന്ന് അന്യഗ്രഹത്തിലേക്കുള്ള യാത്ര. ഈ നിലയ്ക്ക് ഇമെയിൽ സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികളും ഇവരുടെ പ്രവർത്തനവും സംബന്ധിച്ച വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ബാഹ്യമായ ഇടപെടൽ ഇല്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ ഒരു വിലയിരുത്തൽ. അഭിലാഷ്.
ശാസ്ത്രത്തിനും യുക്തിക്കുമൊന്നും നിരക്കാത്ത ഒന്നാണ് ഈ വാർത്തയെങ്കിൽ ഇന്ന്